ക്രിയായോഗ ഗുരു മുടപ്പിലാവിൽ വിജയന്റെ അനുഭവങ്ങൾ അടിസ്ഥാനമാക്കി ഗ്രന്ഥരചന നടത്തിയ റഷ്യക്കാരിയായ ടാറ്റിയാന പറ്റാഷോവയ്ക്കും സംഘത്തിനും വടകരയിൽ അനുമോദനം നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ക്രിയായോഗ രഹസ്യങ്ങളെക്കുറിച്ച് ഗുരുജിയുമായി നടത്തിയ സംഭാഷണങ്ങൾ എന്ന ഗ്രന്ഥമാണ് ടാറ്റിയാന രചിച്ചത്. ഈ വർഷവും ക്രിയായോഗ പഠനത്തിനായി സംഘം വടകരയിലെത്തിയിട്ടുണ്ട്. വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചിന് പണിക്കോട്ടി റോഡിലെ ടി എച്ച് കുഞ്ഞിരാമൻ നമ്പ്യാർ ഹാളിലാണ് പരിപാടി. ചിത്രകാരനും ഗായകനുമായ സീറോ ബാബുവിന്റെ സെമി ക്ലാസിക്കൽ ഭജനയോടെ പരിപാടി ആരംഭിക്കും.
വടകര ടൗൺ ഹാളിൽ വെച്ചൊരു പുസ്തക പ്രകാശനം നടത്തിയിട്ടുണ്ട്. അത് ക്രിയായോഗയെക്കുറിച്ചുള്ളൊരു പുസ്തകമായിരുന്നു. ക്രിയായോഗയുടെ ഒരു ഗുരുവായിട്ടുള്ള മുടപ്പിലാവ് വിജയൻ മാസ്റ്റർ എന്ന് പറഞ്ഞ ആളുണ്ട്. അദ്ദേഹത്തിന് പല രാജ്യങ്ങളിലായിട്ട് ശിഷ്യന്മാരുണ്ട്. അതില് റഷ്യയിലെ ശിഷ്യയും കൂട്ടരും കൂടിയിട്ടാണ് ആ ഒരു ഗ്രന്ഥം രചിച്ചത്. അദ്ദേഹത്തിന്റെ അനുഭവങ്ങളെ കുറിച്ചും ക്രിയായോഗയെക്കുറിച്ചൊക്കെയുള്ള വളരെ ഡെപ്തിലുള്ളൊരു പുസ്തകമാണ്. അതിന്റെ മലയാളം പരിഭാഷ ജനുവരിയിൽ വടകര ടൗൺ ഹാളിൽ വെച്ചിട്ട് പ്രകാശനം ചെയ്യപ്പെട്ടു. പക്ഷെ അന്ന് ആ സംഘത്തിലുള്ള ആളുകൾക്ക് ഇവിടെ എത്താൻ പറ്റിയില്ല. അവർക്ക് ചില സാങ്കേതിക കാര്യങ്ങൾ കൊണ്ട് അവർ എത്തിപ്പെട്ടില്ല. അവരെല്ലാ വർഷവും വടകര എത്താറുണ്ട് ഇതിന്റെ പരിശീലനത്തിന് വേണ്ടിയിട്ട്. ഈ വർഷം അവരിപ്പം നാട്ടിലുണ്ട്, വടകരയിൽ എത്തി, കേരളത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ അവർക്കൊരു ഒരു അനുമോദന ചടങ്ങ് വടകര വെച്ച് സംഘടിപ്പിക്കുകയാണ്. വടകര പണിക്കോട്ടി ടി എച്ച് കുഞ്ഞിരാമൻ നമ്പ്യാർ കുഞ്ഞിരാമൻ നമ്പ്യാർ ഹാളിൽ വെച്ചിട്ടാണ് ആ ഒരു പരിപാടി നടത്തുന്നത്. കാരണം അവരാണ് ആ ഒരു പുസ്തകം എഴുതിയെന്നുള്ളതുകൊണ്ട് പല ഡീറ്റെയിൽ ആയിട്ടുള്ള വളരെ ഇൻഡെപ്ത് ആയിട്ടുള്ള പല കാര്യങ്ങളും അതിനകത്ത് എഴുതിയിട്ടുണ്ട്. അപ്പൊ അവർക്കൊരു അനുമോദനം കൊടുക്കാൻ വേണ്ടിയിട്ട് വടകര എന്നൊരു സംഘം, വടകര എന്നുള്ള മാസ്റ്ററുടെ ജി എം മാസ്റ്ററുടെ കൂടെയുള്ള സംഘത്തിന്റെ തീരുമാനമാണ് ഏപ്രിൽ പത്താം തീയതി വടകര പണിക്കോട്ടി വെച്ച്, പണിക്കോട്ടിയുള്ള ടി എച്ച് കുഞ്ഞിരാമൻ നമ്പ്യാർ ഹാളിൽ വെച്ചിട്ടാണ് ആ ഒരു പ്രോഗ്രാം. വൈകിട്ട് അഞ്ചു മണിക്കാണ് ആ പ്രോഗ്രാം തുടങ്ങുന്നത്.
വാർത്താ സമ്മേളനത്തിൽ അജിത് കുമാർ, ഡോക്ടർ ബിനീഷ് കുമാർ, ഡോക്ടർ ജിതേന്ദ്രൻ എന്നിവർ പങ്കെടുത്തു.